Aswathi kaavutheendal കാലത്ത് ഒമ്പത് അല്ല എട്ടര മണിയോടുകൂടി കൊടുങ്ങല്ലൂർ മഹാരാജാവ് രാജാവായിരുന്ന വലിയ തമ്പുരാൻ, ആ വലിയ തമ്പുരാനെ കോലത്തു നിന്നും എഴുന്നള്ളിച്ച് പല്ലക്കിലാണ് വരിക. പല്ലക്കിൽ വന്ന് എഴുന്നള്ളിച്ച് പരിവാരത്തോടു കൂടി അമ്പലത്തിൽ വരും. അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ കാലത്ത് പൂജയ്ക്കുള്ള നേദ്യം അരി അളക്കുന്നത് തമ്പുരാൻ വന്നിട്ടാണ്. ആ അരി അളവെല്ലാം കഴിഞ്ഞ് തമ്പുരാൻ കോവിൽ അമ്പലത്തിൽ തന്നെ വരിക്കപ്പുരയിലിരിക്കും. അത് ഇരുന്ന് കഴിഞ്ഞ് എല്ലാ പൂജകളും, ഉച്ചപൂജ, അത് കഴിഞ്ഞ് ദീപാരാധന, അത്താഴപൂജ, ഇതെല്ലാം കഴിഞ്ഞ് ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി ഉച്ചയ്ക്ക് നട അടയ്ക്കും. പന്ത്രണ്ട് മണി വരെ ദർശനമുള്ളൂ. പന്ത്രണ്ട് മണിക്ക് നട അടച്ചതിന് ശേഷം എല്ലാ അമ്പലമൊക്കെ വൃത്തിയാക്കി മൂന്ന് മടക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ രണ്ട് മടമേ ഉള്ളൂ. മഠത്തിൽ മഠം, കുന്നത്ത് മഠം. ഈ രണ്ട് മഠത്തിലെ കാരണവന്മാർ, ഇവിടുത്തെ പൂജാരികൾ കുടുംബവശമുള്ള പൂജാരികളാണ്. അടികൾ സമുദായം എന്ന് പറഞ്ഞ പൂജാരികളാണ് പൂജ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ പൂജയിൽപ്പെട്ട രണ്ട് മഠത്തിലെ കാരണവന്മാർ കാരണവന്മാർ തമ്പുരാൻ്റെ അനുവാദത്തോടു കൂടി വട്ടക്കുളത്തിൽ കുളിച്ച് വന്ന് പന്ത്രണ്ട് മണിക്ക് അമ്പലമൊക്കെ വൃത്തിയാക്കി എല്ലാം കഴിഞ്ഞ് ഒരു മണിയോടുകൂടി തൃച്ചന്ദന പൂജയ്ക്ക് നട അടയ്ക്കും. അതാണ് അശ്വതി പൂജ. ആ പൂജ നട തുറക്കുന്നത് ഏകദേശം നാല് മണിക്കാണ്. ആ നാല് മണിക്ക് നട തുറന്നു കഴിഞ്ഞാൽ തമ്പുരാൻ പരിവാരങ്ങളും എല്ലാം അമ്പലമൊക്കെ എല്ലാം അടച്ചു പൂട്ടി കിഴക്കേ നടയിൽ കടന്ന് എല്ലാം നിലപാട് തറ, ആ നിലപാട് തറയിൽ തമ്പുരാൻ കയറി നിൽക്കുമ്പോൾ പട്ടുകൂട ഉയർത്തും. പട്ടുകൂട ഉയർത്തിക്കഴിഞ്ഞാൽ ഈ അറുപതോളം തറകളുണ്ട്, അവകാശപ്പെട്ട തറകളുണ്ട്. ആ തറയിൽ നിൽക്കുന്ന എല്ലാ കോമരങ്ങളും എല്ലാവരും ആ മൂന്ന് പ്രാവശ്യം അമ്പലം പ്രദക്ഷിണം വെച്ച് ഓടി കംപ്ലീറ്റ് അവരുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ അമ്പലത്തിൻ്റെ മുകളിലേക്ക് എറിഞ്ഞ് മൂന്ന് മൂന്ന് പ്രദക്ഷിണം വെച്ച് തമ്പുരാനെ പ്രദക്ഷിണം വെച്ച് തമ്പുരാൻ്റെ കാലിക്ക് വീഴുന്നതാണ് ആ ചടങ്ങ്, അശ്വതി kaavutheendal. അത് അത് തമ്പുരാനെ കാൽക്ക് വീണ് മടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഭരണി അവർക്ക് സന്തോഷമായി.